ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇനിയും മുഖ്യമന്ത്രിയായി തന്നെ മടങ്ങി വരാനുള്ള സാഹചര്യം. എനിക്ക് രാഷ്ട്രീയം അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ മന്ത്രിയുടെ പറഞ്ഞപ്പോൾ അതിൻ്റെ പിന്നിൽ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ നമ്മുടെ നേതാക്കന്മാർ, അപ്പോൾ എന്നോട് പലരും ചോദിക്കും, നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ എന്താ? ഞാൻ പറഞ്ഞു, കച്ചവടക്കാരന് കച്ചവടം ചെയ്യലാണ്, അല്ലാണ്ട് രാഷ്ട്രീയത്തിലല്ല. കാരണം അവർ ചെറിയ കാലം മുതൽ പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് ഒരു പാർട്ടിയെയും ഒരു പ്രസ്ഥാനത്തെയും വളർത്തിക്കൊണ്ടുവരുന്നവരാണ് രാഷ്ട്രീയ നേതാക്കൾ. അവരുടെ ജീവിതം മുഴുവൻ ത്യജിച്ചവരാണ് അവർ. രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. ആദരണീയനായ പ്രിയങ്കരനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അവർകൾ, അദ്ദേഹത്തോടൊപ്പം കേരളത്തിൽ നിന്ന് വന്ന ബഹുമാന്യനായ മന്ത്രി, chief secretary, excellency consul general, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും ഈ നീണ്ട ആയിരക്കണക്കിന് ആളുകൾ, എൻ്റെ സഹോദരി സഹോദരന്മാർ ഇവിടെ വന്നിട്ടുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാനാണ്. അപ്പോൾ ഞാൻ രണ്ടേ രണ്ട് മിനിറ്റ് കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ രാജ്യത്ത് വന്ന് കച്ചവടം ചെയ്യുവാനും ജോലി ചെയ്യുവാനും അതിൽ നിന്ന് കിട്ടുന്ന ചെറുതായാലും വലുതായാലും വരുമാനങ്ങൾ ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മുടെ രാജ്യങ്ങളിലേക്ക് അയക്കാൻ 220 രാജ്യങ്ങളിൽ നിന്നുള്ള ജനങ്ങളിവിടെ സന്തോഷത്തോടെയും സൗഖ്യത്തോടെയും സ്നേഹത്തോടെയും മതസൗഹാർദ്ദത്തോടു കൂടിയും കറുത്തവനും വെളുത്തവനും അറബിയും അനറബിയും ആഫ്രിക്കക്കാരനും എല്ലാവരും ഒത്തൊരുമിച്ച് സ്നേഹത്തോടെ ജീവിക്കുന്ന ഒരു രാജ്യമാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, GCC രാജ്യങ്ങളും. 52 കൊല്ലമായി 1973 ഡിസംബർ 31-ാം തീയതി ദുമ്ര എന്ന ഷിപ്പിലാണ് ഞാൻ വന്നിറങ്ങിയത്. അന്ന് മുതൽ 52 കൊല്ലമായി ഞാനും ഈ UAE താമസിക്കുകയാണ്. മറ്റ് GCC രാജ്യങ്ങളിലൊക്കെ ഉണ്ട്, പക്ഷേ താമസ പെർമനൻറ്റ് UAE ആണ്. അപ്പോൾ ഈ രാജ്യം നമ്മൾക്കെല്ലാവർക്കും ഒരുപാട് തന്നിട്ടുണ്ട്, തന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഭരണാധികാരികളെ കാണുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വച്ച് സ്വീകരിക്കുന്ന ഇവിടുത്തെ ഭരണാധികാരികളാണ്. His Highness Mohammed bin Rashid അവറുകളെ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ മർമൂം വീട്ടിൽ, പ്രൈവറ്റ് വീട്ടിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വന്നു എന്നറിയുകയും മുഖ്യമന്ത്രി ഹിസ് ഹൈനസിനെ കാണാൻ ആഗ്രഹിക്കുന്നു എന്നും അറിയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കേരളവും കേരളത്തിലെ ജനങ്ങളും ഞങ്ങളുടെ ഹൃദയത്തിലാണ്. ആയതുകൊണ്ട് ഇന്ന് ഞാൻ ഓഫീസിൽ പോകുന്നില്ലെങ്കിലും എൻ്റെ പ്രൈവറ്റ് വീട്ടിൽ എൻ്റെ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നിങ്ങൾ വീഡിയോയിൽ കാണുന്നതാണ്, കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് സ്വീകരിക്കുകയും അദ്ദേഹത്തോട് പറഞ്ഞൊരു വാചകമുണ്ട്, കേരളത്തിലെ ജനങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലാണ്. അവരുടെ ആത്മാർത്ഥമായ പരിശ്രമവും അടുപ്പവും സ്നേഹവും സഹകരണവും ഞങ്ങളുടെ രാജ്യത്തിൻ്റെ ഉയർച്ചയിൽ ഞങ്ങളെപ്പോഴും വിലമതിക്കുന്നതാണ് എന്നാണ് His Highness Sheikh Mohammed bin Rashid Al Maktoum അദ്ദേഹം പറഞ്ഞത്. ഈ അടുത്ത ദിവസം ഞങ്ങൾ അബുദാബി കിരീടാവകാശിയെ കാണുകയുണ്ടായി. UAE പ്രസിഡൻറ്റിൻ്റെ മൂത്ത മകനും അബുദാബി കിരീടാവകാശിയും. അദ്ദേഹം പറഞ്ഞു, Kerala people are peace loving people, loving people, respectable people, we love them. ഇതെല്ലാം നമ്മൾക്കുള്ള കമൻറ്റുകളാണ്. ഞങ്ങൾ ബഹുമാനപ്പെട്ട ഉപപ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി കുവൈത്തിൽ കാണുകയുണ്ടായി. അങ്ങനെ എല്ലാ സ്ഥലത്തും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വളരെ ആവേശകരമായ സ്നേഹമസൃണമായ സ്വീകരണമാണ് ആ ഭരണാധികാരികളെല്ലാവരും നൽകിയത്. അതിന് കാരണം നമ്മളവിടെ നിന്ന് ഇവിടെ നമ്മൾ വേറെ യാതൊന്നും ഇവിടെ നിയമത്തിനതീതമായി പ്രവർത്തിക്കുന്നവരല്ല. നമ്മളുടെ ജീവിത ആവശ്യത്തിന് വേണ്ടി, നമ്മുടെ കുടുംബം പുലർത്താൻ വേണ്ടി, നമ്മുടെ മാതാപിതാക്കൾക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മളൊരു വീട് വയ്ക്കാൻ വേണ്ടി, നമ്മുടെ കുടുംബങ്ങളിലുള്ളവർക്ക് വിദ്യാഭ്യാസം നൽകാൻ വേണ്ടി ആണ് ഇവിടെ നമ്മളിവിടെ വന്നിട്ടുള്ളത്. അത് മാത്രമാണ് നമ്മളുടെ കോൺസെൻട്രേഷൻ. അതാണ് ഗൾഫിലെ ഭരണാധികാരികൾ നമ്മളെ സ്നേഹിക്കുന്നത്. ആ സ്നേഹവും സാഹോദര്യവും അവർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും കൂടെ പോയ ഞങ്ങളോടും അവർ കാണിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും ഓരോരുത്തരുടെയും പ്രവർത്തനമാണ്. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയും, ഇന്നലെ അദ്ദേഹം കാണാനും സംസാരിക്കാനും UAE-യിലെ 3 ക്യാബിനറ്റ് മന്ത്രിമാരാണ്, ഭരണത്തിലുള്ള 3 മന്ത്രിമാരാണ് അദ്ദേഹത്തെ കണ്ടത്. ഒന്ന് ഈ ക്യാബിനറ്റ് മന്ത്രിയെ, UAE-യുടെ ക്യാബിനറ്റിൻ്റെ മന്ത്രി, മറ്റൊന്ന് ഇവിടുത്തെ എക്കണോമി, സാമ്പത്തിക ടൂറിസം വകുപ്പ് മന്ത്രി, മറ്റൊന്ന് ഫോറിൻ ട്രേഡ് വകുപ്പ് മന്ത്രി, അദ്ദേഹം പറയും അവരൊക്കെ മുഖ്യമന്ത്രിയെ രാജോചിതമായാണ് സ്വീകരിക്കുകയും കെട്ടിപ്പിടിക്കുകയും ഉമ്മ വെക്കുകയും ചെയ്തത്. അപ്പോൾ നമ്മൾക്ക് ഗൾഫിലെമ്പാടുമുള്ള സ്നേഹവും സാഹോദര്യവും നമ്മൾക്ക് കിട്ടുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും പ്രവർത്തനം കൊണ്ടാണ്. ഞാനെപ്പോഴും ഭരണാധികാരികളെ കാണുമ്പോൾ പറയാറുള്ളത്, ഞങ്ങൾക്കിവിടെ വരുവാനും ജീവിക്കാനും സാഹചര്യം ചെയ്തു തരുന്ന നിങ്ങൾ കരുണാമയന്മാരാണ്. ചെടികളും ലതകളും കൊണ്ട് അനുഗ്രഹീതമായ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മതസൗഹാർദ്ദത്തിൻ്റെയും ഈറ്റില്ലമായ കേരളത്തിൽ നിന്നാണ് ഞങ്ങളൊക്കെ വരുന്നത്. ഞങ്ങൾക്കിവിടെ വേറൊരു പൊളിറ്റിക്സ് ഇവിടെ ഇല്ല. ഞങ്ങളുടെ ജീവിത പ്രശ്നമാണ് ഞങ്ങളുടെ ഇവിടുത്തെ പൊളിറ്റിക്സ്. ആയതുകൊണ്ട് അതനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ രാജ്യത്തിൻ്റെ നിയമത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കുക, അതനുസരിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് സമ്പാദിക്കുന്ന കാശ് ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മൾ രാജ്യത്തിലേക്ക് അയക്കുക, ആ സമ്പാദനം ഇനിയും ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് എനിക്കെൻ്റെ സഹോദരി സഹോദരന്മാരോട് പറയാറുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളെന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും സാഹോദര്യത്തിനും അടുപ്പത്തിനും ഔദാര്യത്തിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇനിയും മുഖ്യമന്ത്രിയായി തന്നെ മടങ്ങി വരാനുള്ള സാഹചര്യം എനിക്ക് രാഷ്ട്രീയം അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ മന്ത്രിയുടെ പറഞ്ഞപ്പോൾ അതിൻ്റെ പിന്നിൽ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ നമ്മുടെ നേതാക്കന്മാർ, അപ്പോൾ എന്നോട് പലരും ചോദിക്കും, നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ എന്താ? ഞാൻ പറഞ്ഞു, കച്ചവടക്കാരന് കച്ചവടം ചെയ്യലാണ്, അല്ലാണ്ട് രാഷ്ട്രീയത്തിലല്ല. കാരണം അവർ ചെറിയ കാലം മുതൽ പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് ഒരു പാർട്ടിയെയും ഒരു പ്രസ്ഥാനത്തെയും വളർത്തിക്കൊണ്ടുവരുന്നവരാണ് രാഷ്ട്രീയ നേതാക്കൾ. അവരുടെ ജീവിതം മുഴുവൻ ത്യജിച്ചവരാണ് അവർ. രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്ക് നമ്മളെപ്പോഴും ഈ രാജ്യങ്ങളിൽ വരുമ്പോൾ സ്നേഹവും ബഹുമാനവും ആദരവും നമ്മൾ കൊടുക്കേണ്ടവരാണ്. അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വന്നാലും ശരി, വേറൊരു രാജ്യങ്ങളിലെ മുഖ്യമന്ത്രിമാർ വരുമ്പോഴും അതേ സ്നേഹവും ബഹുമാനവും ആദരവും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്നാലും ഇതേ ബഹുമാനവും ആദരവുമാണ് നമ്മളെപ്പോഴും കൊടുക്കുന്നത്, കൊടുക്കേണ്ടത്. കാരണം നമ്മുടെ പ്രവാസികളാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ 2 മിനിറ്റ് പറയുന്നു പറഞ്ഞു, 1 മിനിറ്റ് കൂടിയിട്ടുണ്ട്, ക്ഷമിക്കണം. ജയ് ഹിന്ദ്.